ഉമ്മയും ഉപ്പയും ഒക്കെ അകലെയാണ്, ബന്ധുമിത്രാദികളൊക്കെ അകലെയാണ്. നിങ്ങൾക്ക് ചുറ്റും ഒരു വലയമുണ്ട്, അതാണ് നിങ്ങളുടെ കൂട്ടുകാർ. ആ കൂട്ടുകാരാണ് നിങ്ങൾ നന്നാവാൻ സമ്മതിക്കാതെ നിങ്ങളുടേതായ പ്രത്യേകമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് വീണ്ടും തിന്മകളുടെ ചെളിക്കുണ്ടിലേക്ക് നിങ്ങളെ വലിച്ചഴക്കുക. ആ രൂപത്തിലുള്ള കൂട്ടുകാരാണോ? വളരെ ജാഗ്രത വേണം. പരിശുദ്ധ ഖുർആൻ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ 208-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ. സത്യവിശ്വാസികളെ, നിങ്ങൾ ഇസ്ലാമിലേക്ക് പരിപൂർണമായും പ്രവേശിക്കണേ. ഇസ്ലാം എന്ന് പറയുന്നത് വലിയ വ്യാപകമായ നിലക്കുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൻ്റെ വേഷവിധാനങ്ങളും എല്ലാ കാര്യങ്ങളും ജീവിതത്തിന്റെ എ മുതൽ സെഡ് വരെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും വെളിച്ചം പകരുന്ന കൃത്യമായ നിലക്കുള്ള മതമാണ്. ആ ഇസ്ലാമിൽ നിങ്ങൾ പൂർണ്ണമായി പ്രവേശിക്കണേ. വലാ തത്തബിഊ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താനിന്റെ കാലടിപ്പാടുകളെ നിങ്ങൾ പിന്തുടരരുത്. കാരണം ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാർക്കിടയിൽ ആ നിലക്ക് നിങ്ങളെ തിന്മയിലേക്ക് പ്രചോദിപ്പിക്കുന്ന ആ നിലക്കുള്ള മോശപ്പെട്ട കൂട്ടുകാരുണ്ടോ എന്ന് തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞു ജാഗ്രതയോടെ നിൽക്കണം. അതേ അവസരത്തിൽ നിങ്ങൾ വീണ്ടും അതിലേക്കങ്ങ് പോവുകയാണെങ്കിൽ, ആ സാഹചര്യം അങ്ങനെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഓർക്കണം, നല്ല നല്ല കൂട്ടുകാരെ നിങ്ങൾ കണ്ടെത്തണം. നിങ്ങളിതാ ഇവിടെ എത്താനെന്താണ് നിമിത്തമായത്? നല്ല കുറെ കൂട്ടുകാർ അവരുടെ കടമ നിർവഹിച്ചതുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിയത്. നിങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചു, നിങ്ങളുടെ ക്യാമ്പസുകളിൽ വന്ന് നേരിട്ടും അല്ലാതെയും ക്ഷണിച്ചു, നിങ്ങൾക്കിവിടെ എത്താൻ സാധിച്ചു. ഇതേപോലെ ക്യാമ്പസിനകത്തും പുറത്തും നിങ്ങൾക്ക് സദാ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാൻ കഴിയാവുന്ന ഇസ്ലാമിനെ കുറിച്ച് ബോധമുള്ള, മതബോധമുള്ള, നല്ല സൂക്ഷ്മതയോടെ ജീവിക്കുന്ന, വളരെയേറെ വൃത്തിയായ മനസ്സും സ്വഭാവവും ഒക്കെയുള്ള ആളുകളുമായി നിങ്ങൾക്കൊരു ബന്ധമുണ്ടാകണം. ആ ബന്ധത്തിൻ്റെതായ വലയവുമായി നിങ്ങൾ ഇടയ്ക്കിടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം.